കൺസ്യൂമർ ഫെഡിന്റെ ഓണം സഹകരണ വിപണിക്ക് തുടക്കമായി. തഴവ സർവീസ് സഹകരണ ബാങ്കിലാണ് വിപണി ആരംഭിച്ചത്. തൊടിയൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു.
തഴവ സർവീസ് സഹകരണ ബാങ്കിൽ ഓണം സഹകരണ വിപണിക്ക് തുടക്കമായി. കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെയാണ് ഓണം സഹകരണ വിപണി ആരംഭിച്ചത്. തൊടിയൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ സബ്സിഡിയോടുകൂടി തരുന്ന സാധനങ്ങളുണ്ട്, സബ്സിഡി ഇല്ലാതെ തരുന്ന സാധനങ്ങളുമുണ്ട്. അപ്പൊ ഇത് രണ്ടും ഇടകലർത്തി ഓണത്തിന് ഒരു കുടുംബത്തിന് ഏറെക്കുറെ ആവശ്യമുള്ള അത്യാവശ്യം സാധനങ്ങൾ, പഞ്ചസാര, മുളക്, അരി, സോപ്പ് വരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് ഒരു കിറ്റായി ആണ് സഹകാരികൾക്ക് നൽകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
നമ്മുടെ നാടിന്റെയും നാട്ടുകാരുടെയും അനിവാര്യമായ ചുമതല ഉള്ളതുകൊണ്ട് ഇത് നമ്മുടെ സഹകരണ ബാങ്ക് മുൻകാലങ്ങളെ പോലെ തന്നെ ഇത് നിർവഹിക്കുന്നതിൽ സന്തോഷപൂർവ്വം ഞാൻ വളരെ അഭിനന്ദിക്കുക.
ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി ബിന്ദു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി മണികണ്ഠൻ, വത്സല വിജയൻ, ത്രിദീപ് കുമാർ, തഴവ ബിജു, ബിജു പാഞ്ചജന്യം, ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.